Hi partners and leaders, good evening. ഞാൻ Rasheedali Master മഞ്ചേരിയാണ്. ഞാനിപ്പോഴേ സ്ക്രീൻ വീഡിയോയിൽ വന്നിരിക്കുന്നത് Apex ടോക്കണിൽ നിന്നും ഒരു പതിനഞ്ച് ദിവസം കഷ്ടി ഒരു പതിമൂന്ന് ദിവസം കൊണ്ട് എനിക്ക് കിട്ടിയ ഇൻകം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, ഞാൻ അതിന് വേണ്ടി എൻ്റെ ഒരു മെയിൻ I D, അതിന് യൂസർ I ഡിയും പാസ്വേഡും വെച്ച് ഇവിടെ സൈറ്റ് ഓപ്പൺ ചെയ്തിരിക്കുക. എൻ്റെ പേര് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും കേട്ടോ. നോക്കുക കേട്ടോ. ഇവിടെ കണ്ടോ ഫസ്റ്റ് I D, ഇതിൻ്റെ ഫസ്റ്റ് I ഡിയാണ്. അവിടെ തൊള്ളായിരത്തി അറുപത്തഞ്ച് യു എസ് ടി ടി ഉണ്ട്. ഓക്കെ, ഇനി നമ്മൾ നോക്കുക തൊട്ടടുത്ത്. ഇനി ഞാൻ എൻ്റെ രണ്ടാമത്തെ I D ഉണ്ട്, അത് ഓപ്പൺ ചെയ്യുകയാണ്. രണ്ടാമത്തെ I D, ആ രണ്ടാമത്തെ I D open ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ എൻ്റെ പേരൊക്കെ ഇവിടെ കാണാൻ പറ്റും, റാങ്കൊക്കെ ഇവിടെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഓൾറെഡി അറുന്നൂറ്റി അറുപത് യു എസ് ഡി ടി ഉണ്ട്, അറുന്നൂറ്റി അറുപത് U S D T. Okay, ഇനി ഞാൻ എൻ്റെ മറ്റൊരു സൈറ്റിൽ കയറാൻ പോണേ. എനിക്ക് മൂന്നാമത്തെ ഒരു I D ഉണ്ട്. എൻ്റെ മൂന്നാമത്തെ ഒരു I D ഞാനിവിടെ ഓപ്പൺ ചെയ്യുകയാണ്. എൻ്റെ മൂന്നാമത്തെ ഒരു I D ഞാനിവിടെ ഓപ്പൺ ചെയ്തു കണ്ടോ. ഇവിടെയൊക്കെ നിങ്ങൾക്ക് എൻ്റെ പേര് എൻ്റെ റാങ്കൊക്കെ അവിടെ കാണാം കേട്ടോ. ഇവിടെ മുന്നൂറ്റി അറുപത്തി അഞ്ചര ഡോളറുണ്ട്, മുന്നൂറ്റി അറുപത്തി അഞ്ചര ഡോളർ. ഇനി ഞാൻ മറ്റൊരു I D open ചെയ്യുന്നു. ഞാൻ ഓൾറെഡി ഏഴ് I ഡിയിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് നിങ്ങളോട്. ഇവിടെ കാണാൻ പറ്റും എൻ്റെ നാലാമത്തെ I D ഞാൻ ഓപ്പൺ ചെയ്യാണ്. അവിടെ പത്ത് യു എസ് ടി ടി ഉണ്ട് കേട്ടോ, പത്ത് യു എസ് ടി ടി കാണാൻ പറ്റും ഇവിടെ. ഇനി ഞാൻ എൻ്റെ അടുത്തൊരു I D, അഞ്ചാമത്തെ I D open ചെയ്യണം. അതിൻ്റെ അഞ്ചാമത്തെ I D ഞാനവിടെ ഓപ്പൺ ചെയ്യണം. അഞ്ചാമത്തെ I D open ചെയ്യണം കണ്ടോ. ഇവിടെ കാണാൻ പറ്റും എൻ്റെ റാങ്കും കണ്ടോ. ഇവിടെ മുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് യു എസ് ടി ടി ഉണ്ട് കണ്ടോ. കറണ്ട് ബാലൻസ് കണ്ടില്ലേ. ഇനി ഞാൻ അടുത്തൊരു I D open ചെയ്യാൻ പോകുന്നു. ഞാൻ മറ്റൊരു I D ഇവിടെ ആക്ടിവേറ്റ് കാണാൻ പോകണം. ഇത് ആറാമത്തെ I D കണ്ടോ. ഇവിടെ നൂറ്റി എൺപത് യു എസ് ടി ടി ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് റാങ്കും എൻ്റെ പേരൊക്കെ ഇവിടെ കാണാം. ഓക്കെ, ഇനി ഞാൻ എൻ്റെ വേറെ ഏഴാമത്തെ I D ഉണ്ട് എനിക്ക്, അത് നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. ഓപ്പൺ ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കുക, ഇതവിടെ ഓപ്പൺ ചെയ്യണം.
ഇവിടെ ഓൾറെഡി ഇപ്പോൾ എത്രയുണ്ട്? മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതര യു എസ് ടി ടി ഉണ്ട്. ഈ I D തന്നെ ഞാൻ രണ്ട് ദിവസം മുമ്പ് ഈ I D ഒരു I D, എൻ്റെ വേറൊരു I D ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഈ ഐ ഡിയിൽ മുന്നൂറ്റി നാൽപ്പത്തൊൻപത് യു എസ് ടി ടി ഉണ്ട്. ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തന്ന എൻ്റെ രണ്ടാമത്തെ ഒരു I D ഉണ്ട്. ആ രണ്ടാമത്തെ ഐ ഡിയിൽ രണ്ട് ദിവസം മുമ്പ് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, രണ്ട് ദിവസം മുമ്പ് ഞാൻ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട് ഒരു അഞ്ഞൂറ് യു എസ് ടി ടി. അത് ഇവിടെ കാണാം, കാണാം ഒന്നുകൂടി നമുക്ക് കാണാം. എൻ്റെ രണ്ടാമത്തെ I D ആണിത്. ഈ രണ്ടാമത്തെ ഐ ഡിയിൽ ഇപ്പോൾ ഉള്ളത് നിങ്ങൾ കണ്ടു അറുന്നൂറ്റി അറുപതാണ് അല്ലേ. ഇവിടെ തന്നെ ഞാൻ എന്ത് ചെയ്തു, രണ്ട് ദിവസം മുമ്പ് ഞാൻ അവിടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കിവിടെ കാണാം കേട്ടോ, നമുക്കിവിടെ കാണാം. നമ്മൾ റിപ്പോർട്ടിൽ പോയി റിപ്പോർട്ട് ക്ലിക്ക് ചെയ്തു. ഇവിടെ നമ്മൾ ഡെപ്പോസിറ്റ് ലോഗ്, ഡെപ്പോസിറ്റ് ലോഗിൽ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. സോറി, നമ്മളിവിടെ അപ്ഗ്രേഡ് ചെയ്ത് കാണിച്ച് തരാം. ഡെപ്പോസിറ്റ് ലോഗ് പോയി അവിടെ ഇൻവെസ്റ്റ്മെൻറ്റ് ലോഗ്, ഇൻവെസ്റ്റ്മെൻറ്റ് ലോഗാണ് കേട്ടോ. കണ്ടോ, പതിമൂ ഫെബ്രുവരി പതിമൂന്ന് നോക്കുക, ഏറ്റവും മുകളിൽ നോക്കുക, ഏറ്റവും മുകളിൽ കണ്ടോ ഫെബ്രുവരി പതിമൂന്ന്. ആ ഫെബ്രുവരി പതിമൂന്നാം തീയതി കണ്ടോ ഞാൻ അഞ്ഞൂറ് ഡോളർ ഇവിടെ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ആ അഞ്ഞൂറും നിങ്ങൾ കൂട്ടണം എന്നർത്ഥം. ഓക്കെ, ഈ അഞ്ഞൂറും കൂടി കൂട്ടുമ്പോഴേ നമുക്ക് നോക്കാം. ഇപ്പോൾ ഓൾറെഡി നിങ്ങളിവിടെ കണ്ടു ഈ ഓരോ I D എത്ര ഉണ്ട് എന്നുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് കൂട്ടി നോക്കാം മൊത്തം. നമുക്ക് കാൽക്കുലേറ്റ് പോയി നോക്കാം. ആദ്യത്തെ I D നമ്മൾ പറഞ്ഞു തൊള്ളായിരത്തി അറുപത്തഞ്ചുണ്ട്. ഓക്കെ, പ്ലസ് തൊള്ളായിരത്തി അറുപത്തഞ്ച് കൂട്ടണം. രണ്ടാമത്തെ ഐ ഡിയിൽ അറുന്നൂറ്റി അറുപതുണ്ട് അല്ലേ, ഓൾറെഡി അറുന്നൂറ്റി അറുപതുണ്ട്. അത് തന്നെ അഞ്ഞൂറ് യു എസ് ടി അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന് അഞ്ഞൂറ് യു എസ് ടി പോയത്. അപ്പോൾ ആ അഞ്ഞൂറ് നമ്മൾ കൂടെ കൂട്ടുക, അഞ്ഞൂറ്. ഇനി മൂന്നാമത്തെ ഐ ഡിയിൽ മുന്നൂറ്റി അറുപത്തി അഞ്ചര, മുന്നൂറ്റി അറുപത്തി അഞ്ചര. അടുത്ത ഐ ഡിയിൽ പത്ത് ഡോളർ യു എസ് ടി ടി. തൊട്ടടുത്ത ഐ ഡിയിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച്, മുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് U S D T. Okay, തൊട്ടടുത്ത് നൂറ്റി എൺപത് യു എസ് ടി ടി. തൊട്ടടുത്തത് മുന്നൂറ്റി നാൽപ്പത്തി ഒൻപതര, മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് അഞ്ച്. ടോട്ടൽ എത്ര കിട്ടി? മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്, മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് യു എസ് ടി ടി. ഈ മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് യു എസ് ടി ടിനെ നമ്മൾ എന്ത് ചെയ്യുക? തൊണ്ണൂറ് കൊണ്ട് ഗുണിക്കുക, ഇൻറ്റു തൊണ്ണൂറ് കണ്ടോ, മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു തൊണ്ണൂറ് എത്ര നോക്കിക്കേ, മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് കണ്ടോ? വെറും പതിമൂന്ന് ദിവസം കൊണ്ട് കിട്ടിയ വരുമാനമാണ് നിങ്ങൾ കാണുന്നത്. അല്ലെങ്കിൽ ഇനി ഇന്നത്തെ ദിവസം വരെ നിങ്ങൾ കൂട്ടിക്കോളി, നോ പ്രോബ്ലം. ഇന്നത്ര പന്ത് പതിനഞ്ചാം തീയതിയാണ് അല്ലേ? ഈ മാസം ഫെബ്രുവരി മാസം പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ അപ്പെക്സിൽ ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ ഹാർഡ് വർക്ക് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഇൻകത്തെയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതേപോലെ എല്ലാവർക്കും അപ്പെക്സിലൂടെ നിരവധി വരുമാനങ്ങൾ നേടാൻ കഴിയും എന്ന് നിങ്ങൾ തിരിച്ചറിയാം. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? എഫേർട്ട് എടുക്കണം, നമ്മൾ വർക്ക് ചെയ്യണം. വർക്ക് ചെയ്യാതെ എഫേർട്ട് എടുക്കാതെ ആരും നമുക്ക് ഒന്നും എവിടെയും തരൂല, നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം വെറും പതിനഞ്ച് ദിവസം കൊണ്ട് മൂന്ന് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ എനിക്ക് നേടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കൊക്കെ നല്ല വരുമാനം നേടാൻ പറ്റും. ഞാൻ ഓൾറെഡി അൻപത്തെട്ട് വയസ്സ് കഴിഞ്ഞൊരു വ്യക്തിയാണ്, അൻപത്തെട്ട് വയസ്സ്. നിങ്ങളൊക്കെ ചുറുചുറുക്കുള്ള സുഖം സുഖമ സുഖന്മ സുന്ദരന്മാരും ഏ ആണ് നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ സുഖ ചുറുചുറുക്കുള്ള സുന്ദരന്മാരായ നിങ്ങൾക്കപ്പം അപ്പെക്സിൽ ചെറിയൊരു എഫേർട്ട് എടുക്കുകയാണെങ്കിൽ നിങ്ങളൊക്കെ യുവാക്കളാണ്, നിങ്ങൾക്ക് എത്ര ഇൻകം അപ്പെക്സിലൂടെ ഏൺ ചെയ്യാൻ കഴിയുമെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അവസരങ്ങൾ എല്ലാവർക്കും ഒരുപോലെയാണ്. അവസരത്തെ ആരാണോ യൂട്ടിലൈസ് ചെയ്യുന്നത് അവർക്കിവിടെ സക്സസ് ആകാമെന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇതൊക്കെ നമ്മൾ കാണിച്ചു തരുന്നത് എന്തിനറിയോ? നിങ്ങൾ ഈ കാര്യം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പതിനഞ്ച് ദിവസം കൊണ്ട് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ജനുവരി മാസത്തിൽ പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഗോള് ജനുവരി ഫസ്റ്റിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഗോള് ഫെബ്രുവരി മാസത്തിൽ അഞ്ച് ലക്ഷം രൂപ അപ്പെക്സിലൂടെ വാങ്ങണം എന്നാണ്. ഞാൻ അതിനു വേണ്ടി എൻ്റെ ഗോള് സെറ്റ് ചെയ്ത് എൻ്റെ ഗോള് ഞാൻ എഴുതി വച്ചിട്ടുണ്ട്. എൻ്റെ ഗോള് ഞാൻ എഴുതി വെച്ചപ്പോൾ ഞാൻ അവിടെ ക്ലാരിറ്റിയോട് കൂടി എൻ്റെ ഗോൾ എഴുതി വെച്ചിരിക്കുന്നത്. എന്തായിരുന്നു എൻ്റെ ഗോൾഡ്? അഞ്ച് ലക്ഷം വാങ്ങണം. അങ്ങനെയാണെങ്കിൽ അയ്യായിരത്തി അഞ്ഞൂറ്റി അൻപത്തഞ്ച് യു എസ് ടി ടി ആണ് ഞാൻ ഇതിലൂടെ പ്രോഫിറ്റ് നേടേണ്ടത്. അതായത് ഡെയിലി നൂറ്റി എൺപത്താറ് യു എസ് ടി ടി നേടണം. അത് ഇന്ത്യൻ രൂപയിൽ പറയുമ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഒരു ദിവസം അറ്റ്ലീസ്റ്റ് കണക്ക് പറയുമ്പം നേടണം. അതാ ഞാൻ പറയുന്നത് നൂറ്റി എൺപത്താറ് U S T T. Indian രൂപയിൽ പറയുമ്പോൾ പതിനാറായിരത്തി അറുന്നൂറ്റി അറുപത്തി ഏഴ് രൂപ ഡെയിലി നേടിയാൽ ഈ ഗോള് അച്ചീവ് ചെയ്യാൻ കഴിയും. അഞ്ച് ലക്ഷം എന്ന് പറഞ്ഞാൽ ചെറിയ എമൗണ്ടാണ്, വലിയ എമൗണ്ടൊന്നുമല്ല.
ഇതിലേറെ വരുമാനം വാങ്ങുന്ന ആളുകൾ, ലക്ഷങ്ങൾ വാങ്ങുന്ന ആളുകൾ അപ്പെക്സിലുണ്ട് എന്നൊന്ന് മനസ്സിലാക്കുക. അപ്പം നിങ്ങൾ നിങ്ങൾക്ക് കിട്ടിയൊരവസരത്തിൽ നിങ്ങൾ യൂട്ടിലൈസ് ചെയ്യുക. നിങ്ങളത് മിണ്ടാതെ വീട്ടിൽ പിടിച്ചിരിക്കല്ലേ. നിങ്ങൾ മറ്റു നിങ്ങളെ ഫ്രണ്ട്സിലേക്ക്, റിലേറ്റീവ്സിലേക്ക്, നിങ്ങൾ അറിയുന്നവർക്കും അറിയാത്തവരിലേക്കൊക്കെ ഈ ബിസിനസ്സിൻ്റെ അവസരം കൊടുക്കൂ. എന്താണ് അപ്പെക്സ് എന്ന് നിങ്ങളെ നിരവധി യൂട്യൂബിലൂടെ അല്ലെങ്കിൽ നിരവധി സൂം മീറ്റിങ്ങിലൂടെ നമ്മൾ നിങ്ങളെ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. എല്ലാ സിസ്റ്റങ്ങളും അല്ലേ? ഇപ്പം യൂട്യൂബിൽ കയറിയിട്ട് Rasheedali Master Manjeri എന്ന് അടിച്ചു കൊടുത്താൽ നിരവധി ഇതുപോലുള്ള സ്ക്രീൻ വീഡിയോകൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. എൻ്റെ കൂടെ ഈ ബിസിനസ്സിൽ വന്ന എല്ലാവരെയും ഞാൻ ഒരു സൈഡിൽ, ഒരു ഭാഗത്ത് ഞാൻ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ലക്ഷങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. എൻ്റെ കൂടെ വന്ന എല്ലാവർക്കും ഞാൻ സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. എൻ്റെ സിസ്റ്റം നെറ്റ്വർക്കിൽ അതാണ്. ഞാൻ നെറ്റ്വർക്കിൽ പഠിച്ചത് നമ്മളെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന വ്യക്തി, നമ്മളെ ലീഡർ നമ്മളെ ഒരു ഭാഗത്ത് സപ്പോർട്ട് ചെയ്താൽ നമുക്കെല്ലാവർക്കും വളരെ പെട്ടെന്ന് ഏൺ ചെയ്യാൻ കഴിയും. പക്ഷേ എന്നെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന വ്യക്തി എന്നെ ഒരു സപ്പോർട്ടും ചെയ്യുന്നില്ല. പക്ഷേ ഞാൻ അദ്ദേഹത്തെ നോക്കുന്നില്ല. ഞാൻ എനിക്ക് വിജയിക്കണം, എൻ്റെ ഗോള് വലുതാണ്, എൻ്റെ ഡ്രീം വലുതാണ്, ഞാൻ എൻ്റെ ഡ്രീമിന് വേണ്ടി എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഈ കാര്യം തിരിച്ചറിയാം. ഒരു അഞ്ച് ലക്ഷം രൂപ, ഒരു പത്ത് ലക്ഷം രൂപയൊക്കെ അപ്പെക്സിലൂടെ വാങ്ങാൻ സിമ്പിൾ ആയിട്ട് നമുക്ക് കഴിയും. അത്രക്കും സിമ്പിൾസിറ്റിയുള്ള ഒരു പ്ലാനാണ് അപ്പെക്സിനുള്ളത്. ഇവിടെ കുറേ കാര്യങ്ങൾ പറയാനൊന്നുമില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അപ്പെക്സിൻ്റെ പ്ലാൻ പഠിക്കുക. നിങ്ങൾക്ക് കിട്ടിയ അവസരം എല്ലാവരിലേക്കും കൊടുക്കുക. ഒരു സൂം മീറ്റിങ്ങിന് ലിങ്ക് കിട്ടിയാൽ നിങ്ങളെ ഫ്രണ്ട്സിനും നിങ്ങളെ റിലേറ്റീവ്സിനും അറിയുന്നവർക്കും അറിയാത്തവർക്കും എല്ലാവർക്കും ലിങ്ക് കൊടുക്കുക. നമ്മളെ മീറ്റിംഗ് കേൾക്കാൻ പറയാം. അതുപോലെ അപ്പെക്സിനെ കുറിച്ച് നമ്മൾ നിരവധി വോയിസുകൾ വാട്സപ്പിൽ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾ നിങ്ങളെ കൂടെയുള്ളവർക്ക് അയച്ചു കൊടുക്കുക. ഓക്കെ, അപ്പം നിങ്ങളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്ന ലീഡർ നിങ്ങളൊരു ഭാഗത്ത് നിർബന്ധമായി സപ്പോർട്ട് ചെയ്യണം. എങ്കിൽ വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അപ്പെക്സിലൂടെ വലിയൊരു വരുമാനം വാങ്ങാൻ കഴിയും. ഞാൻ എൻ്റെ കൂടെ വന്ന എല്ലാവരെയും ഒരു ഭാഗം, ഒരു സൈഡ് ഞാൻ സപ്പോർട്ട് ചെയ്ത് കൊണ്ടുപോകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും നിങ്ങളെ കൂടെ വന്നവരെ സപ്പോർട്ട് ചെയ്ത് എല്ലാവരെയും വിജയിപ്പിക്കാൻ വേണ്ടി എഫേർട്ട് എടുത്ത് എല്ലാവരും വർക്ക് ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ ഞാൻ താല്പര്യപ്പെടുന്നു. നിങ്ങൾക്ക് എന്നെ കോണ്ടാക്റ്റ് ചെയ്യാം. തൊണ്ണൂറ്റെട്ട് നാൽപ്പത്തേഴ് ഇരുപത്തെട്ട് നാൽപ്പത്തേഴ് എട്ട് മൂന്ന്, Rasheedali Master Manjeri. Jai India, Jai Apex. Thank you all.